നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump സിറിയയിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കാൻ നോക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇക്കാര്യം സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ ഇസ്രായേലിന് സന്ദേശം കൈമാറിയതായി Israeli public broadcaster can report ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതി ഇസ്രായേലിൽ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും കാനിന്റെ റിപ്പോർട്ടിൽ ഉണ്ട്. സിറിയയിൽ നിന്ന് അമേരിക്കൻ പിൻവാങ്ങൽ ഉണ്ടായാൽ തുർക്കി ആക്രമണം നടത്തുമെന്ന ഭയവും കുർദിഷ് സായുധ സംഘങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് can report ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ പോരാടുന്നതിൽ അമേരിക്കയെ സഹായിച്ചിരുന്ന കുർദുകളെ തുർക്കി തീവ്രവാദികളായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക സിറിയയിൽ നിന്ന് പിന്മാറിയാൽ തുർക്കി കുർദുകളെ ആക്രമിക്കുമെന്ന ഭയമാണ് ഇപ്പോൾ കുർദ് സംഘങ്ങൾക്ക് ഉള്ളത്. ഡിസംബർ ആദ്യം പ്രസിഡന്റ് ബാസർ അസദിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ ഗവൺമെന്റിന്റെ പതനത്തിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേന അധിനിവേശ ഗോലാൻ കുന്നുകളുടെ പ്രദേശത്തു നിന്ന് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. അതേസമയം അസദിനെ പുറത്താക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാമുമായും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുമായും ബന്ധമുള്ള തുർക്കി വടക്ക് കിഴക്കൻ സിറിയയിലേക്ക് മുന്നേറാൻ സൈനികരോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ മാസം ആദ്യം തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യബ് എർദോഗാൻ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണാത്മക നടപടികൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ വിമത ഗ്രൂപ്പിനോട് ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. അതേസമയം രണ്ടായിരത്തി പത്തുകളുടെ മധ്യം മുതൽ രാജ്യത്ത് തീവ്രവാദികളോട് പോരാടുന്നതിൽ അസദ് സർക്കാരിനെ സഹായിച്ചിരുന്ന റഷ്യ നിലവിൽ സിറിയയിൽ ഖ്മൈം എയർഫീൽഡ്, ടാർട്ടസ് എന്നീ രണ്ട് നാവിക താവളങ്ങൾ നിലനിർത്തുന്നുണ്ട്. സിറിയയിലെ സൈനിക താവളങ്ങളുടെ ഭാവിയെക്കുറിച്ച് റഷ്യ രാജ്യത്തിന്റെ പുതിയ അധികാരികളുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ കരാറുകളിൽ എത്തിയിട്ടില്ല എന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഐ എസിനെതിരെ പോരാടുന്നെന്ന വ്യാജേന സിറിയൻ ഗവൺമെന്റിന്റെ അനുമതിയില്ലാതെ ഒരു ദശാബ്ദം മുൻപ് അമേരിക്ക സിറിയയിലേക്ക് സൈന്യത്തെ വിന്യസിച്ചിരുന്നുവെങ്കിലും അവർ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയെ പ്രധാന എണ്ണപ്പാടങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു. സിറിയയിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ സൈനികരുടെ എണ്ണം ഏകദേശം രണ്ടായിരമാണെന്ന് കഴിഞ്ഞ മാസം പെന്റഗൺ പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ അമേരിക്കയും സിറിയയുടെ മണ്ണിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. തന്റെ ആദ്യ ടൈമിൽ അമേരിക്കൻ സൈനികരെ രാജ്യത്തു നിന്ന് ഭാഗികമായി പിൻവലിക്കാൻ trump ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഇത് പൂർത്തിയായില്ല. അതേസമയം syria അനുമതി നൽകാത്തതിനാൽ തന്നെ സിറിയയിലെ അമേരിക്കൻ സാന്നിധ്യം നിയമവിരുദ്ധമാണ് എന്ന് മുൻപ് അസദ് സർക്കാരും റഷ്യയും ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു.